നമസ്കാരം. അനുകരിക്കാൻ പറ്റാത്ത ചിലരുണ്ട്. അതായത് ഒരു വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വം അയാൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ വേറൊരാൾ അനുകരിക്കാൻ ശ്രമിക്കുന്നു എന്ന് കരുതുക. പൂർണ്ണമായും അയാൾ ചെയ്യുന്നത് അനുകരിക്കാൻ പറ്റില്ല എങ്കിലും പല ആളുകളെയും കുറേയൊക്കെ പറ്റും. ഒരാൾ നന്നായി പാട്ട് പാടുന്നു, നമുക്കും ശ്രമിച്ചു കഴിഞ്ഞാൽ അയാളെ പോലെ അയാളെ അനുകരിച്ചുകൊണ്ട് പാട്ട് പാടാനുള്ള ഒരു കഴിവ് അല്പമെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഈ പാട്ടുകാരൻ യേശുദാസിനെയും അതുപോലെയുള്ള ആളുകളെയും ഒക്കെ അനുകരിച്ചുകൊണ്ട് ധാരാളം പേർ വെള്ളയും വെള്ളയും ഇട്ട് വന്നു. പക്ഷെ അവരാരും യേശുദാസ് ആയില്ലെങ്കിലും കുറേയൊക്കെ അനുകരിക്കാൻ പറ്റിയിട്ടുണ്ടാകും. പക്ഷേ അനുകരിക്കാൻ, പഠിക്കാൻ, മനസ്സിലാക്കാൻ, ഉൾക്കൊള്ളാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇദ്ദേഹത്തെ പോലെ ആകണമെങ്കിൽ, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ തോൽപ്പിക്കണമെങ്കിൽ, ഇദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ പരാജയപ്പെടുത്തണമെങ്കിൽ ഇദ്ദേഹത്തെ കൊള്ളയടിക്കണം, ഇദ്ദേഹത്തിന്റെ മനസ്സ് കൊള്ളയടിക്കണം, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ആശയങ്ങളും ഇദ്ദേഹത്തിന്റെ സൂക്ഷ്മ ദർശനങ്ങളും കൊള്ളയടിക്കണം, കട്ടെടുക്കണം. കട്ടെടുക്കാനേ പറ്റൂ, അനുകരിക്കാനോ അല്ലെങ്കിൽ വേറെ രീതിയിൽ അത് സൃഷ്ടിച്ചെടുക്കാനോ പറ്റില്ല. ഇത് പറയുന്നത് പരേഷ് റാവൽ എന്ന നടനാണ്. ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞതാണ്. അദ്ദേഹം BJP-കാരനാണ്, എന്നാൽ പോലും വളരെ വ്യത്യസ്തമായ ഒരു ചിന്തയാണ് അദ്ദേഹത്തിൽ നിന്ന് വന്നത്. ഈ മനുഷ്യനെ തോൽപ്പിക്കണമെങ്കിൽ ഇയാളെ കൊള്ളയടിക്കണം. ഇയാളെ കൊള്ളയടിച്ച് ഇയാളുടെ മനസ്സ് കൊള്ളയടിക്കണം. കൊള്ളയടിച്ചാൽ മാത്രം പോരാ, അത് കൊള്ളയടിക്കാനുള്ള ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് ഉണ്ടാകണം. മോദിയെ കൊള്ളയടിക്കാൻ ഇപ്പൊ BJPയിൽ നിന്ന് തന്നെ ധാരാളം പേർ മോദിയെ കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ ഉള്ള വാക്കുകളൊക്കെ നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. അത് മോദിയെ തോൽപ്പിക്കാനല്ല, അദ്ദേഹത്തെ അനുകരിക്കാനാണ്. പക്ഷേ രാഹുൽ ഗാന്ധി മോദിയെ ഒന്ന് കൊള്ളയടിച്ച് നോക്കൂ. തീർച്ചയായിട്ടും മോദിയെ കൊള്ളയടിക്കാൻ പറ്റുകയാണെങ്കിൽ താങ്കൾക്ക് മോദിയെ തോൽപ്പിക്കാൻ താങ്കൾക്ക് കടന്നു വരാം. അത് കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളെയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളെയും ഇനി എന്തിന് മുഖ്യമന്ത്രി പിണറായി വിജയനെ വരെ സ്വാഗതം ചെയ്യുന്നു. മോദിയെ ഒന്ന് കൊള്ളയടിക്കുക, മോദിയെ മോഷ്ടിക്കുക, മോദിയെ മോഷ്ടിച്ച് മോദിയെ തോൽപ്പിക്കുക. മോദിയെ മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ മോദിയെ തൂക്കിയെടുത്തുകൊണ്ട് വരിക എന്നുള്ളതല്ല, ഇനിയിപ്പോ അങ്ങനെ വിചാരിക്കരുത്. മോദിയുടെ മനസ്സും അദ്ദേഹത്തിന്റെ ചിന്തയും അദ്ദേഹത്തിന്റെ ആശയങ്ങളും അദ്ദേഹത്തിന്റെ നന്മയും ഒക്കെ കൊള്ളയടിച്ചാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സാധിക്കും. ചില ആളുകളുണ്ട്, നമ്മൾ എത്ര ദേഷ്യപ്പെട്ടാലും ശരിയാകില്ല. പക്ഷെ അവരോട് സ്നേഹത്തോടെ വളരെ കരുതലോടുകൂടി സംസാരിച്ചു കഴിഞ്ഞാൽ അവരെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റും. അവരെ പൂച്ച കുഞ്ഞിനെ പോലെ നമുക്ക് നമ്മുടെ കൂടെ കൂട്ടാൻ പറ്റും. സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തുക. അതുപോലെ മോദിയെ ഒന്ന് കൊള്ളയടിച്ച് കീഴ്പ്പെടുത്താൻ രാഹുൽ ഗാന്ധിയെ അടക്കം സാദരം ക്ഷണിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. മോദിയെ കൊള്ളയടിച്ചാൽ നിങ്ങൾ ജയിച്ചു, എന്നാലും അദ്ദേഹം തോൽക്കില്ല. എന്നാലും നിങ്ങൾക്ക് അദ്ദേഹത്തെ തോൽപ്പിക്കാം. അദ്ദേഹത്തിന്റെ നന്മയും അദ്ദേഹത്തിന്റെ മനസ്സും ആശയങ്ങളും ഒക്കെ തന്നെ കൊള്ളയടിച്ച് മോഷ്ടിച്ച് നിങ്ങൾക്കും നല്ല ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള അവസരമുണ്ട്. ഒന്ന് ശ്രമിച്ചു നോക്കൂ.